നമസ്കാരം. ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. തൃശൂർ ഒല്ലൂക്കരയിൽ ചുവരെഴുതിക്കൊണ്ട് ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ പ്രചാരണത്തിന് തുടക്കമിട്ടു. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്ന് കരുതുന്ന തൃശൂർ ഉൾപ്പെടെ സംസ്ഥാനത്ത് മുപ്പത് സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. വികസിത കേരളവും കേന്ദ്ര ബഡ്ജറ്റും എന്ന വിഷയത്തിൽ പൗരപ്രമുഖന്മാരായി നടന്ന ചർച്ചയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്തു. ശബരിമല കൊള്ളയിൽ നീതി ഉറപ്പാക്കുമെന്നും യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ രാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്നതാണെന്നും ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ പറഞ്ഞു. തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിലാണ് പൗരപ്രമുഖരുമായി കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് നിതിൻ നബിൻ ചർച്ച നടത്തിയത്. ശേഷം ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുമായി പ്രത്യേകം കൂടിക്കാഴ്ചയും നടന്നു. വിവിധ ജില്ലാ, സംസ്ഥാന നേതാക്കളെ കാണുന്നതോടൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസാനഘട്ട ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നയം സംബന്ധിച്ചുള്ള കൃത്യമായ നിർദ്ദേശം പ്രവർത്തകർക്ക് നൽകിയാണ് പാർട്ടി അധ്യക്ഷൻ മടങ്ങുക. രണ്ടായിരത്തി എഴുപത് വരെയുള്ള ബജറ്റിന്റെ തുടക്കമാണ് കുറിച്ചിരിക്കുന്നതെന്നും ഭാവി ലക്ഷ്യം വെച്ചുള്ള ബഡ്ജറ്റാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഒരു ബഡ്ജറ്റ് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ എതിർത്തുകൊണ്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഈ രാഷ്ട്രീയ സംവിധാനത്തിൽ ജനങ്ങളിൽ കബളിപ്പിക്കപ്പെട്ടു പോകരുതെന്നാണ് തന്റെ അഭ്യർത്ഥനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനാണ് ഇന്നലെയാണ് നിതിൻ നബിൻ കൊച്ചിയിലെത്തിയത്. പൊന്നാട അണിയിച്ചും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു പാർട്ടി അധ്യക്ഷനെ അണികൾ സ്വീകരിച്ചത്. നിതിൻ നബീനെ താജ് ഹോട്ടലിലേക്ക് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നയിച്ചു. ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായാണ് നബീൻ കേരളത്തിലെത്തുന്നത്. പാർട്ടി കേഡറുകളെ ഉത്തേജിപ്പിക്കുന്നതിനും സംസ്ഥാനത്തുടനീളമുള്ള മുതിർന്ന നേതാവുമായി ഇടപഴകുന്നതിനും വേണ്ടിയാണ് ദേശീയ പ്രസിഡന്റിന്റെ ഈ കേരള സന്ദർശനം. ഉന്നതതല സംഘടന അവലോകനങ്ങളും പൊതുസന്ദർശനത്തിന്റെ ലക്ഷ്യം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ വിവിധ പാർട്ടി പ്രചരണത്തിന്റെ തിരക്കിലാണ്. ജാഥ നടത്തിയും പ്രസംഗം നടത്തിയും ചുവരെഴുത്ത് നടത്തിയും അണികളും തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ സജീവമാണ്.